അനക്കല്ലേ അനക്കല്ലേ?
ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞപ്പോൾ L D F
കുറച്ച് മൈക്ക് താത്തോ എന്നെ സുരേട്ടാ, mic, camera camera. മലയുടെ കുറച്ച് മൈക്ക് താത്തോ.
നല്ല ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തത്. ഇപ്പോൾ ഇന്നത്തോടെ
ഇവിടെ എൽ സി ഡിയാ.
രണ്ട് ഭാഗത്തെയും, കേരളത്തെ രണ്ട് ഭാഗമാക്കിയിട്ടാണല്ലോ തെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ട് ഭാഗത്തെയും തെരഞ്ഞെടുപ്പ് പൂർത്തിയാവുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ കണ്ട അനുഭവം എൽ ഡി എഫിന് വലിയ തോതിലുള്ള പിന്തുണ ജനങ്ങളിൽ ലഭിക്കുന്നുവെന്ന്, അത് ഈ തെരഞ്ഞെടുപ്പ് ചരിത്ര വിജയം എൽ ഡി എഫിന് സമ്മാനിക്കും എന്ന പ്രതീക്ഷയാണ് നൽകുന്നത്. യു ഡി എഫിൻ്റെ കേന്ദ്രങ്ങളെന്ന് സാധാരണ കണക്കാക്കുന്ന തദ്ദേശ സ്വയംഭരണ അതിർത്തികളടക്കം ഇത്തവണ എൽ ഡി എഫിനെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുന്നു എന്നതാണ് ഇതേവരെയുള്ള അനുഭവം സൂചിപ്പിക്കുന്നത്. അപ്പോൾ മികവാർന്ന വിജയത്തിലേക്ക് എൽ ഡി എഫ് കുതിക്കുന്ന കാഴ്ചയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും.
ആ, ഇന്നും ബി ജെ പിയും കോൺഗ്രസും പറയുന്നത് ശബരിമല മാത്രമാണ്. രണ്ടുപേരും ഒരേപോലെയാണ് യു ഡി എഫും ബി ജെ പിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിൽക്കാൻ വയ്ക്കണില്ല മനുഷ്യ, അങ്ങനെ പോകല്ലേ.
ഇത് തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും രീതിയിൽ ആ, ഏശാൻ സാധ്യതയുണ്ട്?
ഇതൊന്നും ഒരു തരത്തിലും ഏശുന്നൊരു കാര്യമല്ല. ശബരിമലയുടെ പ്രശ്നത്തിൽ അവിടെ നടക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ നടന്നു എന്നുള്ളത് വസ്തുതാപരമായ കാര്യമാണ്. ആ കാര്യത്തിൽ സർക്കാർ കർക്കശമായ നിലപാടാണ് എടുത്തത്. ഈ സർക്കാരായിരുന്നില്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ ഇത്ര കൃത്യതയോടെയുള്ള നടപടികൾ ഉണ്ടാകില്ല എന്ന് വിശ്വാസികളെല്ലാം ഉറപ്പായി കരുതുകയാണ്.
ഹലോ, ഏ ഫ്രെയിമില്ലേ? ഫ്രെയിമുണ്ടല്ലോ, ഇവിടെ ഫ്രെയിമുണ്ടല്ലോ. ഇല്ല ഇല്ല, ഇവിടെ ഫ്രെയിമുണ്ട്, ഞാൻ നോക്കിക്കൊണ്ടിരിക്കല്ലേ.
അതുകൊണ്ട് തന്നെയാണ് സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾക്ക് വിശ്വാസികളുടെ ആകെ പിന്തുണ ലഭ്യമാകുന്നത്.
ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഞാനിപ്പോൾ എന്താ, ഇവിടെ ഫ്രെയിമുണ്ട്, ഇവിടെ ഫ്രെയിമുണ്ട്.
പക്ഷേ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ദുഷ്പ്രചരണങ്ങൾ നടത്താനാണ് ബി ജെ പിയും യു ഡി എഫും ശ്രമിക്കുന്നത്.
ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഇല്ല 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 ഇല്ല, ആ ഇവിടെ ഉണ്ട്, ഓക്കെയാണ്.
രണ്ടു കൂട്ടരും ഇക്കാര്യത്തിൽ ഒരേ വണ്ടിയിൽ സഞ്ചരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുക.
C M A ഈ K P C C അധ്യക്ഷൻ പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ രണ്ടാമത്തെ പരാതി രാഷ്ട്രീയ പ്രേരിതമാണ് എന്നാണ്.
Jamaat-e Islami U D F സഖ്യത്തെ സംബന്ധിച്ച് വലിയ വിമർശനങ്ങൾ ഇന്നലെയും ഉയർന്നു വരുന്നുണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യത്തിൽ ഈ പറഞ്ഞു തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ മുസ്ലിം ബഹുജനങ്ങൾ തള്ളിയ ഒരു സംഘടനയാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ബഹുജനങ്ങളെ യു ഡി എഫിന് അനുകൂലമാക്കുന്നതിന് വേണ്ടിയാണ് ജമാഅത്തെ ഇസ്ലാമിയെ ആക്കിയതെങ്കിൽ അതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല.
നോക്കണ്ട, ഓണാക്കിയ.
എല്ലാ വിഭാഗങ്ങളും എൽ ഡി എഫിനെ പൂർണ്ണ മനസ്സോടെ അംഗീകരിക്കുന്ന നിലയാണ് വന്നിട്ടുള്ളത്.
ഈ ദിലീപിനെ പോലും ന്യായീകരിക്കുന്ന നിലപാട് കഴിഞ്ഞ പോളിംഗ് ഡേയിൽ പോലും ഉണ്ടായിട്ടുണ്ട് യു ഡി എഫ് കൺവീനറുടെ ഭാഗത്തുനിന്ന്.
എജിയേട്ടാ, എജിയേട്ടാ.
ആരെ ന്യായീകരിക്കുന്നു ന്യായീകരിക്കുന്നില്ല എന്നുള്ളതൊന്നുമല്ല പ്രശ്നം. അത് U D F U D എഫിൻ്റേതായ നിലപാട് വ്യക്തമാക്കുന്നു എന്നാണ് കാണേണ്ടത്. ഇവിടെ പ്രശ്നം വരുന്നത് അതിജീവിതയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതിജീവിതയുടെ ഒപ്പമാണ് നാടും സർക്കാരുമുള്ളത്. ആ നിലപാട് തന്നെ സർക്കാർ തുടരുകയാണ് ചെയ്യുക.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള രണ്ടാമത്തെ പരാതി സി എമ്മിന് നേരിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ആ പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് ഇപ്പോൾ കെ പി സി പ്രസിഡന്റ് പറയുന്നത്.
രണ്ടാമത്തെ പരാതി കെ പി സി സി അല്ലേ കൊടുത്തത്?
അതെ,
അതിന്
അതൊക്കെ
അത് അത്
പിന്നിലൊരു ലീഗൽ
അത്
രാഷ്ട്രീയ
കെ പി സി സി
ബ്രെയിൻ ഉണ്ട് എന്ന്
പ്രേരിതമാണ്,
ആണ് ഡി ജി
പറയുന്നത്
വെൽ ഡ്രാഫ്റ്റഡ് ആണ് എന്നാണ് K P C C president
പിക്ക് അയച്ചത്.
അതിലൊരു
പറഞ്ഞിരിക്കുന്നത്. അതിന് പിന്നിൽ ഒരു ഗൂഢാലോചന അദ്ദേഹം സംശയിക്കുകയും ചെയ്തു.
ഗൂഢാലോചനയാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്, സംശയം.
ഓ ഓ ഓ അതൊക്കെ ഇവിടെ കാണേണ്ട ഒരു കാര്യം, ഈ പറയുന്ന കോൺഗ്രസിലെ പരസ്യമായി പറയാൻ പറ്റുന്നൊരു കാര്യമല്ല, എങ്കിലും നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറയാതിരിക്കാനും പറ്റുന്നില്ല.
ഇന്ന് തെരഞ്ഞെടുപ്പ് ദിവസം അദ്ദേഹത്തിന്റെ പ്രസ്താവന ഏതാണ്?
ഈ പറയുന്ന സ്ത്രീലമ്പടന്മാർ എന്താണ് കാട്ടിക്കൂട്ടുന്നത്? നിങ്ങൾ വന്ന തെളിവുകളും ഈ ഇതിന് ഇരയായ ആളുകൾ പ്രകടിപ്പിച്ച ആശങ്കകളും പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് അവർ തെളിവുമായിട്ട് മുന്നോട്ട് വരാൻ ഇതേവരെ തയ്യാറാകാതിരുന്നത്? ആ കാര്യങ്ങൾ നമ്മൾ ഗൗരവമായി കാണേണ്ട ഒരു കാര്യമാണ്. വെറും ഭീഷണിയല്ല, നിങ്ങളെ കൊന്നു തള്ളും എന്നതാണ് ആ ഓരോരുത്തരോടും ഉയർത്തിയിട്ടുള്ള ഭീഷണി. അതുകൊണ്ട് നിസ്സഹായിയായ ഓരോ യുവതിയും ഇതുമായി ബന്ധപ്പെട്ട യഥാർത്ഥ വസ്തുതകൾ പുറത്തു പറയുന്നതിന് ഭയപ്പെടുകയാണ്. അതുമായി ബന്ധപ്പെട്ട് മറ്റു നടപടികളിലേക്ക് പോയാൽ തൻ്റെ ജീവൻ അപകടത്തിലാകുമെന്നാണ് കണക്കാക്കുന്നത്. ഇത്തരമൊരവസ്ഥ എങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട പ്രവർത്തകരുടെ ഭാഗത്ത് വരുന്നുവെന്നാണ് ആലോചിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയായ പ്രശ്നങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത് കാണുന്നത്. ഇപ്പോൾ വന്നതിനേക്കാളും അപ്പുറത്തുള്ള കാര്യങ്ങളും ചിലപ്പോൾ വന്നേക്കാം എന്നതും നാം കാണേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള